തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാവും മന്ത്രിയുമായിരുന്ന സി.എൻ. ബാലകൃഷ്ണന്റെ അനുസ്മരണം നടത്തി. മുൻ മേയർ ഐ.പി. പോൾ അധ്യക്ഷത വഹിച്ചു. മുൻ നിയമസഭാ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സർവശ്രീ പി.എ. മാധവൻ, ഒ അബ്ദുൾ റഹ്മാൻകുട്ടി, ടി.വി. ചന്ദ്രമോഹൻ Ex MLA, എം.പി. വിൻസെന്റ് Ex MLA, Joseph Chalissery, Jose Vallur, അനിൽ അക്കര തുടങ്ങിയവർ സംസാരിച്ചു.
ഒക്കെ പത്രത്തിൽ കുത്തിക്കുറിക്കാറുണ്ട് എന്ന ചരിത്രമാണ്. അക്ഷരങ്ങളെ സ്നേഹിച്ച ഒരാളാണ്. പിന്നീട് ആചാര്യ വിനോബാ ഭാവെ ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ ഇക്കണ്ട വാര്യരും കെ.പി. മാധവൻ നായരും പൂവിലകണ്ഠൻ നമ്പൂതിരിപ്പാടടക്കമുള്ള ഉന്നതരായ നേതാക്കളുടെ അനുയായി എന്ന നിലയ്ക്ക് 45 ദിവസം കേരളത്തിലങ്ങോളം ഇങ്ങോളം ഭൂദാനത്തിന് വേണ്ടി പദയാത്ര നടത്തിയ ഒരു കാലഘട്ടം പലരും പറഞ്ഞു കേട്ടിരിക്കില്ല.